ഏരൂരിൽ 28 വയസ്സുള്ള വീട്ടമ്മയെ പീഡിപ്പിച്ചു വന്ന 38-കാരൻ പോലീസ് പിടിയിൽ. നെട്ടയം വരിക്കോൾ ലക്ഷം വീട് സ്വദേശിയായ ഉല്ലാസാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്. വീട്ടമ്മയുടെ ഭർത്താവുമായുള്ള പരിചയം മുതലെടുത്ത് ഉല്ലാസ് ഭർത്താവില്ലാത്ത സമയം വീട്ടിലെത്തി വീട്ടമ്മയെ പീഡിപ്പിക്കുകയും നഗ്ന ഫോട്ടോകളും വീഡിയോകളും പകർത്തുകയും ചെയ്തു. ഇതിനുശേഷം ആയൂരിലെ ലോഡ്ജ് മുറികളിലും മറ്റു പല സ്ഥലങ്ങളിലും വീട്ടമ്മയെ എത്തിച്ച് ഫോട്ടോകളും വീഡിയോകളും കാട്ടി വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു വരികയായിരുന്നു. വീട്ടമ്മയുടെ അശ്ലീല ഫോട്ടോകളും വീഡിയോകളും അവരുടെ ഭർത്താവിന് ഉല്ലാസ് അയച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഉല്ലാസിന്റെ ശല്യം സഹിക്കവയ്യാതായപ്പോൾ വീട്ടമ്മ ഏരൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉല്ലാസിനെ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.